ലൈവിൽ ഷാനവാസ് ആദില നൂറ ഭയങ്കര വഴക്ക് നടക്കുകയാണ്. ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തു എന്നതാണ് ഷാനവാസ് പറയുന്ന ഒരു കാര്യം. നിന്റെയൊക്കെ പൊയ്മുഖം എനിക്ക് മനസ്സിലായല്ലോ ഇപ്പോഴെങ്കിലും. ആദ്യമേ ഞാനിത് മനസ്സിലാക്കണമായിരുന്നു, പക്ഷേ എനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞ് ആദിലയോട് സംസാരിക്കുകയാണ്. ഇപ്പം എന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പച്ചക്കള്ളമാണ് ഇവൾ പറഞ്ഞത്, എന്നെ പറ്റിക്കാൻ വേണ്ടി. ഞാൻ ആർക്കാ നോമിനേറ്റ് ചെയ്തെന്ന് ഇക്ക കണ്ടില്ലല്ലോ, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം അവൾ പറയുന്നു അവൾ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ആദില പറയുന്നു ഞാൻ ഇക്കായ്ക്ക് നോമിനേറ്റ് ചെയ്തു. നീ വീണെടുത്ത് കിടന്ന് ഉരുളല്ലേന്ന് ഷാനവാസ് പറയുന്നുണ്ട്. കണ്ടോ നിങ്ങൾ, കണ്ടോ നിങ്ങളെന്ന് നൂറ് ചോദിക്കുന്നുണ്ട്. എടി പൊടിയെന്ന് വിളിക്കല്ലേന്ന് ആദില പറയുന്നുണ്ട്. ആ എന്നാൽ അങ്ങനെ വിളിക്കല്ലേന്ന് പറഞ്ഞല്ലോ, സോറി, ഇനി ആവർത്തിക്കത്തില്ല. ഒരു കുഴപ്പമില്ല മോളെ, നീയൊക്കെ എന്റെ ഇമോഷൻസിനെ മുതലെടുത്തതല്ലേ, ചെയ്യ് കാണാൻ നമുക്കെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിലും എന്തിനാ ഇതൊക്കെ ഓവറാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്ന ഇതൊക്കെ നേരത്തെ പറയേണ്ടതായിരുന്നു, ഇതൊക്കെ ഇപ്പോഴല്ല പറയേണ്ടിയിരുന്നത്, ആദ്യ കാലങ്ങളിൽ ഇതൊക്കെ പറയേണ്ടിയിരുന്നു. നീ പറഞ്ഞത് തന്നെയാണ് ശരി, ആദ്യമേ പറഞ്ഞില്ലയോ ഇതൊക്കെ ഇങ്ങനെ തന്നെയാവുമെന്ന്, അങ്ങനെ തന്നെയായി. അങ്ങനെ ആദില നൂറ ഷാനവാസ് കൂട്ടുകെട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഷാനവാസ് ആദിലയോടും നൂറയോടും ദേഷ്യത്തിൽ സംസാരിച്ചിട്ട് കിച്ചണിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവുകയാണ് ലിവിങ് റൂമിലേക്ക്.